Lady, she has problem in her, her ear.
ഈ ആ, സീത്തെ സിക്കോക്കാൻ പറഞ്ഞ ആ സ്ത്രീക്ക് ചെവിക്കകത്തൊരു പ്രശ്നമുണ്ടായിരുന്നു.
She used to s- hear some sounds
എപ്പോഴും ഏതോ ശബ്ദങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേൾക്കുമായിരുന്നു.
and just came and said, Didi, can you please pray for me?
എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ, ദീദി അല്ലെ ചേച്ചി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ?
We, husband and wife, we hold our hand together and we prayed for her.
ഞങ്ങൾ ഭാര്യയും ഭർത്താവും കൈ കോർത്ത് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
And the miraculous hand of God was on her. God touched her completely and healed.
amen. ഈ ആ, സ്ത്രീയുടെ മേളിൽ പരിശുദ്ധാത്മാവിന്റെ കരം വന്ന്, ദൈവത്തിന്റെ കരം വന്ന് അവർക്ക് പരിപൂർണ സൗഖ്യം ലഭിച്ചു.
Not only that, this lady started reading Bible.
അത് മാത്രമല്ല, ആ സ്ത്രീ ബൈബിൾ വായിക്കാനായിട്ട് ആരംഭിച്ചു.
And also she started to pray for others.
And ഈ മറ്റുള്ളവർക്ക് വേണ്ടി ആ സ്ത്രീ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി.
She, she became like an evangelist nowadays.
അവരവിടുത്തെ ഒരു ഇവാഞ്ചലിസ്റ്റായിട്ട് ആ സഹോദരി മാറി.
It is not like five, six years of our works.
അഞ്ചോ ആറോ വർഷങ്ങൾ ഞങ്ങൾ അവിടെ പ്രവർത്തിച്ചതിന്റെ ഫലമല്ല.
It is just one year of our hard work and one year of our uh, spend of time over there.
amen. ഒന്ന് രണ്ട് വർഷങ്ങൾ മാത്രം അവിടെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ കാണുന്നത്.
And this all happened all because of God.
ഇതെല്ലാം ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയായിട്ട് മാത്രമാണ് ഞങ്ങൾ കാണുന്നത്.
It is His business.
ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയും കർത്താവിന്റെ ഒരു ബിസിനസ്സാണിത്.
It is none of our good works.
ഞങ്ങളുടെ ആരുടെയും കഴിവുകളോ നന്മയല്ല.
It's all about Almighty God who is doing miraculous wonder works among this people group.
അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രവൃത്തി മാത്രമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്.
Pandita Ramabai rightly said one quotation,
പണ്ഡിത രമാബായ് പറഞ്ഞ ഒരു കൊട്ടേഷനാണ്,
a life totally committed to God has nothing to fear, nothing to lose, or nothing to regret.
ഒരു ജീവിതം സമ്പൂർണമായിട്ട് ആ, ഏ, കർത്താവിൻ്റെ കയ്യിൽ സമർപ്പിക്കപ്പെട്ട ഒരു സ് ഒരു ജീവിതത്തിന് ഒന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും ഭയപ്പെടാനില്ല, ഒന്നും വി- നെ ഓർത്ത് വിചാരിക്കേണ്ട ആവശ്യമില്ല.
We don't regret to stay in the mud house.
ആ മണ്ണിൻ മുകളുണ്ടാക്കിയ ആ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു പരിഭവമില്ല.
We don't regret to go on the top of that hill.
ആ മലയുടെ മണ്ടയ്ക്ക് കയറി പോകുന്നതിനെ പറ്റി ഞങ്ങൾക്ക് ഒരു റിഗ്രറ്റ്, ഒരു ആ, വേദനയോ അതിനെപ്പറ്റി ഒരു പരിഭവമില്ല.
Because why you know, we know that we were working for the Almighty Lord who is richest.
amen. കാരണം കർത്താവ് യേശു ക്രിസ്തുവിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നുള്ള നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
We don't see our education, how much we are educated.
ഞങ്ങളുടെ എത്രമാത്രം ഞങ്ങൾക്ക് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം ഉണ്ടെന്നൊന്നും ഞങ്ങൾ നോക്കുന്നില്ല.
And I don't think so God also might have seen that.
കർത്താവ് പോലും അത് ഞങ്ങൾ ഞങ്ങളിൽ അതല്ല ക- കണ്ടിരിക്കുന്നത്.
Let me tell you one more thing.
ഞാനൊരു കാര്യം കൂടെ പറയട്ടെ.
Nothing will last.
ന- ഒന്നും you know permanent ആയിട്ട് ജി- ആ, ആകാ നി- നി- നിലനിൽക്കാൻ പോകുന്നില്ല.
Only what we do for the Christ will remain forever.
ആമേൻ. ക്രിസ്തുവിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാത്രമാണ് അവസാനം വരെ, അന്ത്യം വരെ നിലനിൽക്കുന്നത്.
My dear ones,
Priya Devadasan ദേവദാസിമാരെ,
I want to challenge you today.
ഞാൻ നിങ്ങളോട് ഇന്ന് വെല്ലുവിളിക്കുന്നത്,
Women,
പ്രിയ സഹോദരിമാര്,
kneel down and pray.
മുട്ടുകുത്തി നമുക്ക് പ്രാർത്ഥിക്കാം.
Prayer will save the souls.
പ്രാർത്ഥന മാത്രമാണ് ആത്മാക്കളെ രക്ഷിക്കാൻ പോകുന്നത്.
Women are each day dying without knowing Jesus Christ.
അനേക സ്ത്രീകൾ യേശുവിനെ അറിയാതെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നു.
Children are being perished each day drinking alcohol.
കുഞ്ഞുങ്ങൾ മദ്യപിച്ചും ആ, ഒക്കെ ഓരോ ദിവസം ഈ ലോകത്തിൽ നിന്ന് അവരുടെ ജീവിതം നഷ്ടപ്പെടുന്നു.
Men are not knowing nothing about their life. Without purpose they are living.
ആ, പുരുഷന്മാർ ഓരോ ആ, പ്രത്യേക ലക്ഷ്യമില്ലാതെ ജീവിതം ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നു.
Who will go to this place?
ആരവർ അവരുടെ അടുത്ത് ചെല്ലും?
Who will pray for these people?
അവർക്ക് വേണ്ടി ആര് പ്രാർത്ഥിക്കും?
Who is there for these people?
അവർക്ക് വേണ്ടി ആര് കരയും?
They are abundant.
അ- നമുക്ക് ധാരാളം എല്ലാ കാര്യങ്ങളും ഉണ്ട്.
You are the one.
നിങ്ങളാണ്, നമ്മളാണ് അത് ചെയ്യേണ്ടത്.
Each one of you who are sitting before me, I, I challenge you that you should pray at least ten minutes for the missionaries.
ഇന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ വെല്ലുവിളിക്കുന്നത്, ഒരു പത്ത് നിമിഷമെങ്കിലും ഓരോ ദിവസം ഈ മിഷണറീസിനെ ഓർത്തും ഈ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം.
If you don't do, who will do? My question is to you.
ന- ഞാൻ- ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ചെയ്തെങ്കിൽ ചെയ്തില്ലെങ്കിൽ ഇത് ആര് ചെയ്യും?
Today we should say, Lord, here I am.
ഇന്ന് നമ്മൾ പറയേണ്ടത്, കർത്താവെ, ഞാനിതാ ഓർക്കും.
Can we lift up our hand to the Lord?
നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ കരങ്ങൾ ഉയർത്താം.
Lord, here I am.
amen. Lord, here I am. കർത്താവെ, ഞാനിതാ.
Lord, you use me, Lord,
കർത്താവെ, എന്നെ ഉപയോഗിക്കണമേ.
through prayers.
ഞാൻ പ്രാർത്ഥന മുഖാന്തരം,
I want to support these people.
ഞാൻ എൻ്റെ പ്രാർത്ഥന മുഖാന്തരം ഇതുപോലെ പ്രവർത്തനങ്ങളെ ഞാൻ എൻകറേജ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
Through my fastings,
N- ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും
I want to support these people.
ഇങ്ങനെ ഉള്ള പ്രവർത്തനങ്ങളെ എനിക്ക് എൻകറേജ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു.
Lord, you use me, Lord.
എന്നെ ഉപയോഗിക്കണമേ കർത്താവേ.
Hallelujah.
Amen. Hallelujah.
Hallelujah, Jesus.
Hallelujah.
Lord, I pray, Lord, whoever has lifted their hand, Lord, I pray that, Lord, you will use them, Lord Jesus.
Jesus. Amen. Amen. Jesus. Jesus.
You will use them in a way, Lord, their prayer will heal people, Lord Jesus.
Lord, I praise you, Jesus. Amen. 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 Amen.
Though they might be in Kerala, Lord, but wonder works will be take place in the many different countries, Lord, I pray.
Amen. Jesus, Jesus, Jesus.
Lord, we thank you, Lord Jesus, giving all glory to your name.
Amen. Amen. Jesus.
In Jesus' name we pray.
Amen. Amen.
Amen.
Amen.